ഇന്ത്യ പാക് സംഘർഷം അവസാനിക്കാൻ മധ്യസ്ഥത വഹിച്ചെന്ന ചൈനയുടെ അവകാശവാദം തള്ളി ഇന്ത്യ. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, ഇപ്പോഴും ഈ ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ആരാണ് ഇടപെട്ടതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ കേന്ദ്ര സർക്കാരിനായിട്ടില്ല. നേരത്തെ ട്രംപ് അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതുപോലും തള്ളിക്കളയാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ചൈന പറയുമ്പോൾ പക്ഷേ ചൈനയ്ക്കെതിരെ മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ പറയുകയും ചെയ്യുന്നു. എന്താണ് വിവരങ്ങൾ?
സിജു, കഴിഞ്ഞ ദിവസം ബീജിംഗിൽ നടന്ന രാജ്യാന്തര പരിപാടിയിലായിരുന്നു ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചത്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു മധ്യസ്ഥത വഹിച്ചത് ചൈനയാണ് എന്നൊരു അവകാശവാദമാണ് ഇത്തരത്തിൽ വാങ് യി ഉന്നയിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കൂടാതെ വടക്കൻ മ്യാൻമാർ, ഇറാനിലെ ആണവ പ്രശ്നം, പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, കംബോഡിയ തായ്ലൻഡ് സംഘർഷം എന്നിവയിലും ചൈന ഒരു മധ്യസ്ഥത വഹിച്ചുവെന്നാണ് യാങ് വാങ് യി ഒരു അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ചൈന ഒരു അവകാശവാദം ഉന്നയിച്ചത് പിന്നാലെ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. സിജു.